നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കിട്ടിയത് പലിശ സഹിതം അങ്ങ് വീട്ടിയിട്ടുണ്ടെന്നേ. ആദ്യ T20-യിൽ സിംബാബ്വെ ഇന്ത്യൻ ചുണക്കുട്ടികളെ വീഴ്ത്തി. പക്ഷേ രണ്ടാം T20-യിൽ പലിശ സഹിതം അങ്ങ് കൊടുത്തു. ഇന്നലെ കിട്ടിയതിന് ഇന്ന് അതിൻ്റെ ഇരട്ടി തിരിച്ചവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ സെക്കൻഡ് സ്ട്രിങ് ടീമാണ്, പക്ഷേ സിംബാബ്വേക്ക് ഇതുപോലും താങ്ങാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. ചില എക്സെപ്ഷണൽ ഡേയ്സ് ഉണ്ടാവുമെന്നേ, ഇന്നലെ അത് സംഭവിച്ചു. പക്ഷേ ഇന്ന് കരുത്തോടെ തിരിച്ചെത്തിയ ടീം ഇന്ത്യ സിംബാബ്വേയെ മുക്കിക്കളഞ്ഞത് 100 റൺസിനാണ്. T20-യിലാണ് 100 റൺസിന്റെ വിജയം, അതുകൂടി നിങ്ങൾ ഓർക്കണം. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത 20 ഓവറുകളിൽ 2-2 വിക്കറ്റ് നഷ്ടത്തിൽ 234 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിൽ സിംബാബ്വെ 18.4 ഓവറുകളിൽ 134 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യയുടെ ഭാഗത്ത് ക്യാപ്റ്റൻ Ḇhubman Gill ഒഴികെ ബാക്കി എല്ലാ ബാറ്റർമാരും പൊളിച്ചടുക്കി. ഗില്ല് നിരാശപ്പെടുത്തി. 4 പന്തിൽ നിന്ന് 2 റൺസ് എടുത്ത് അദ്ദേഹം മുസറബാനിയുടെ പന്തിൽ പുറത്താവുകയായിരുന്നു. അതേസമയം Abhishek Sharma പൊളിച്ചങ്ങടുക്കി. 47 പന്തുകളിൽ നിന്ന് അദ്ദേഹം 7 ഫോറും 8 സിക്സറും അടക്കം 100 റൺസാണ് അടിച്ചെടുത്തത്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വിശദമായിട്ട് പോകേണ്ടതില്ലല്ലോ. Ruturaj Gaikwad 47 പന്തിൽ നിന്ന് 11 ഫോറും ഒരു സിക്സറും അടക്കം 77 റൺസ്. റിങ്കു T20 world കപ്പിനുള്ള സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹവും പരാജയപ്പെട്ടിരുന്നു. പക്ഷേ T20 world കപ്പിന് അദ്ദേഹം ട്രാവലിംഗ് റിസർവ് ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ജേഴ്സി അണിയുമ്പോഴൊക്കെ മിന്നിക്കത്തിയിട്ടുള്ള താരമിതാ വീണ്ടും തന്റെ ടച്ച് വീണ്ടെടുക്കുന്നു. 22 പന്തിൽ നിന്ന് 2 ഫോറും 5 സിക്സറുകളും 48 റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകാതെ നിന്നു. അങ്ങനെ ഒരു മാമത്ത് സ്കോർ തന്നെ ഇന്ത്യ പടുത്തുയർത്തി. 2-2 വിക്കറ്റ് നഷ്ടത്തിൽ 234 റൺസ്. അപ്പോഴേ കാര്യം വ്യക്തമായിരുന്നു, 235 എന്ന വിജയലക്ഷ്യത്തിലേക്ക് പോവാനൊന്നും ഈ സിംബാബ്വേക്ക് കഴിയില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. തുടക്കത്തിൽ തന്നെ അവർക്ക് പിഴക്കുന്ന കാഴ്ചയും കണ്ടു. 4 റൺസ് എടുക്കുമ്പോഴേക്കും ഇന്നസെന്റ് കയ്യ പുറത്താകുന്നു. അവരുടെ സ്കോർ ബോർഡിൽ വെറും 4 റൺസ്. ഇന്നസെന്റിന്റെ സംഭാവന 3 പന്തിൽ നിന്നൊരു 4, അദ്ദേഹം 4 റൺസിന് മടങ്ങിപ്പോയി. ബെന്നറ്റ് ഒന്ന് ആഞ്ഞടിക്കാൻ ശ്രമിച്ചു. 9 പന്തുകളിൽ നിന്ന് അദ്ദേഹം ഒരു 4 3 സിക്സറും അടക്കം 26 റൺസ് അടിച്ചു. പക്ഷേ അദ്ദേഹം പോയതിന് തൊട്ട് പിന്നാലെ മയേഴ്സ് ഡെക്കായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച. നായകൻ സിക്കന്ദർ റസ 4 റൺസുമായിട്ട് മടങ്ങി. ഓപ്പണർ മധുവേരെ 39 പന്തിൽ നിന്ന് 43 റൺസ് എടുത്തു. അദ്ദേഹമാണ് അവരുടെ ടോപ്പ് സ്കോറർ. ക്യാമ്പൽ 10, മദന്റെ ഡെക്കിന് പോയി. വെല്ലിംഗ്ടൺ മസാക്കട്സ 1, ജോങ്വേയുടെ ഒരു 33 റൺസ് അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവര് വലവിധേനയും 134 റൺസിലേക്ക് എത്തിയത്. ഇന്ത്യൻ ബൗളർമാരില് Mukesh Kumar ഉം Avesh Khan ഉം 3 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ Ravi Bishnoi 4 ഓവറിൽ 11 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റും, Washington Sundar 4 ഓവറിൽ 28 റൺസിന് 1 വിക്കറ്റും എടുത്തു. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് ഇന്ത്യയുടെ ആധിപത്യം 100 റൺസിന്റെ തകർപ്പൻ ജയം നമ്മുടെ ചുണക്കുട്ടികൾ നേടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.